തൃപ്പൂണിത്തുറ നഗരസഭയിൽ ബി ജെ പിക്ക് തിരിച്ചടി. എൽ ഡി എഫിനും യു ഡി എഫിനും അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വീതം ലഭിച്ചു. ബി ജെ പിക്ക് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മാത്രമാണ് ലഭിച്ചത്. സിജോ വർഗീസ് ചേരുന്നു. സിജോ, വിവരങ്ങൾ.
ധന്യ, തൃപ്പൂണിത്തുറ നഗരസഭയിൽ ആകെയുള്ള അമ്പത്തിമൂന്ന് വാർഡുകളിൽ ബി ജെ പി ഇരുപത്തൊന്ന്, എൽ ഡി എഫ് ഇരുപത്, യു ഡി എഫ് പന്ത്രണ്ട് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. നഗരസഭാ ഭരണം പിടിക്കാൻ ഒരു വിധത്തിലുള്ള ധാരണയും ഉണ്ടാക്കാൻ പാടില്ല എന്ന് എൽ ഡി എഫും യു ഡി എഫും എല്ലാം തന്നെ അതിന് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ആ, പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്ന കാഴ്ച, ആ, ഈ ഏത് വിധേനയും ബി ജെ പിയെ അധികാരത്തിലെത്താതിരിക്കാനുള്ള ആ ഒരു ശ്രമം ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. പരമാവധി സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പിടിച്ചെടുക്കുക എന്നുള്ളൊരു നീക്കമായിരുന്നു പിന്നീട് അങ്ങോട്ട് നടക്കുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ലഭിച്ചിരിക്കുന്നു. ആകെയുള്ള ആറിൽ അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ എൽ ഡി എഫിനും യു ഡി എഫിനുമാണ് ലഭിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് ധനകാര്യം മാത്രമാണ്, അതായത് വികസനം, ക്ഷേമം, വിദ്യാഭ്യാസം എന്നിവ എൽ ഡി എഫിന് ലഭിച്ചപ്പോൾ ആരോഗ്യം, പൊതുമരാമത്ത് എന്നിവ യു ഡി എഫ് സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ എൽ ഡി എഫും യു ഡി എഫും പിടിച്ചെടുത്തപ്പോൾ ഏഹ്, കേവലം ധനകാര്യത്തിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു സാഹചര്യം ബി ജെ പിക്ക് ഉണ്ടാവുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ ബി ജെ പിക്ക് ഭരണം ലഭിച്ചു എന്ന് പറഞ്ഞാൽ പോലും ഈ ഭരണ പ്രതിസന്ധി അത് വിട്ടൊഴിയില്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയേണ്ട ഒരു സാഹചര്യമാണ്. എന്തായാലും ഈ നിലവിൽ ജനവിധി അത് അട്ടിമറിക്കുന്ന ഒരു സമീപനമാണ് ഈ കൂട്ടുകെട്ടിലൂടെ ഉണ്ടായത് എന്നുള്ള ഒരു ആരോപണമാണ് ബി ജെ പി ഈ ഘട്ടത്തിൽ ഉയർത്തിയിരിക്കുന്നത്. ധന്യ.